الله الرحمن الرحيم. إنما مثل الحياة الدنيا كماء أنزلنا كماء أنزلناه من السماء فاختلط به نبات الأرض مما يأكل الناس والأنعام حتى إذا أخذت الأرض زخرفها وزينت وظن أهلها أنهم قادرون عليها أتاها أمرنا ليلا أو نهارا فجعلناها حصيدا كأن لم تغن بالأمس كذلك نفصل الآيات لقوم يتفكرون. والله يدعو إلى دار السلام إلى دار السلام ويهدي من يشاء إلى صراط مستقيم. സത്യവിശ്വാസികളെ, വിശ്വാസികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ധാരാളമായി നമ്മിലെല്ലാം വർഷിക്കുമാറാവട്ടെ. ജീവിത അവസാനം വരെ തൗഹീദിൽ അടിയുറച്ചു നിന്ന് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനും ഈമാനോടെ മരിക്കുവാനുമുള്ള മഹാഭാഗ്യം നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. ഐഹികമായ ജീവിതത്തെ പരിചയപ്പെടുത്തുവാനായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലത്ത് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ പ്രയോഗിച്ച ഒരു ഉപമയാണ് ഈ ആയത്തിലും അല്ലാഹു തആല ആവർത്തിക്കുന്നത്. ഐഹികമായ ജീവിതത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, ഈ ദുനിയാവിലെ ജീവിതം എന്നത് കമാഇൻ അൻസൽനാഹു മിനസ് സമാ, ആകാശത്തിൽ നിന്ന് നാം ഇറക്കിയ വെള്ളം പോലെയാണ്, മഴ പോലെയാണ്. ഫഖ്തലത ബിഹി നബാത്തുൽ അർളി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം. ആ വെള്ളം നിമിത്തമായി വ്യത്യസ്തങ്ങളായ സസ്യങ്ങൾ, ചെടികൾ ഭൂമിയിൽ മുളച്ചു പൊങ്ങുന്നു. മനുഷ്യരും മൃഗങ്ങളുമെല്ലാം ഭക്ഷിക്കുന്ന പലതരം ചെടികളാണ് ഒരു മഴ കൊണ്ട് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്നത്. ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹ വസയ്യനത്. അങ്ങനെ മഴ പെയ്ത് എല്ലാ സ്ഥലത്തും സസ്യങ്ങൾ മുളച്ച് ഭൂമി നല്ല സുന്ദരമായി നല്ല പച്ചപ്പോട് കൂടി നിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. വദന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹാ. ഈ ചെടികളെല്ലാം കൃഷി ചെയ്ത കർഷകർ, ഉടമക്കാർ, അവർ വിചാരിക്കുന്നു ഇത്തവണ നല്ല കൃഷിയാണ്, ധാരാളമായി വിളവുണ്ടാകും, നല്ല ലാഭമുണ്ടാകുമെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് അതാഹ അംറുന ലൈലൻ ഔ നഹാറ, രാത്രിയിലോ പകലിലോ നമ്മുടെ കൽപ്പന വരുന്നു. ഫജഅൽനാഹ ഹസീദ, അങ്ങനെ അതെല്ലാം കൊയ്തെടുക്കപ്പെട്ടതായി, തകർന്നു തരിപ്പണമായതായി മാറുന്നു. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അങ്ങനെ കൃഷി ഉണ്ടായിട്ട് പോലുമില്ല എന്ന അവസ്ഥയിലേക്ക് പൂർണ്ണമായും ഒരു കാറ്റിൽ നിലംപതിക്കുന്നു, ഒരു മഴയിൽ എല്ലാം തകർന്ന് തരിപ്പണമാകുന്നു, ഒരു ഇടിത്തീയിൽ, ഒരു ചുഴലിക്കാറ്റിൽ, ഒരു വെള്ളപ്പൊക്കത്തിൽ എല്ലാം തകർന്ന് ഇല്ലാതായി മാറുന്നു. ഇതാണ് ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുന്യാ, ഐഹികമായ ജീവിതത്തിന്റെ ഉദാഹരണം ഇത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല ഈ ഉപമ ഇവിടെ വിവരിക്കുന്നത്. സമാനമായ പ്രയോഗം അൽ കഹ്ഫ് സൂറയിൽ, ഇന്നും ആ സൂറത്ത് പാരായണം ചെയ്ത ആളുകൾക്കറിയാം. അൽ കഹ്ഫ് സൂറയിലെ ആശയം അല്ലാഹു തആല മറ്റൊരു പ്രയോഗത്തിൽ പറഞ്ഞു, വദ്രിബ് ലഹും മസലൽ ഹയാത്തിദ് ദുന്യാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പ്രയോഗിച്ചത്. നിങ്ങൾ നബിയെ, താങ്കൾ അവർക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം, മസലൽ ഹയാത്തിദ് ദുന്യാ, ഐഹികമായ ജീവിതത്തിലെ ഉപമ നബിയെ നിങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുക്കണം. കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി ഫഅസ്ബഹ ശൈമൻ തദ്റൂഹു റിയാഹ് വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറ. ആകാശലോകത്തിൽ നിന്ന് മഴ വർഷിക്കുന്നു, ആ മഴ നിമിത്തമായി ഭൂമിയിൽ എമ്പാടും സസ്യങ്ങൾ മുളച്ചു പൊങ്ങി വരുന്നു. അങ്ങനെ പെട്ടെന്നത് ഉണങ്ങി കരിഞ്ഞ് വാടി വൈക്കോൽ ചണ്ടുകളായി തുരുമ്പുകളായി അത് മാറുന്നു.
കാറ്റിലിങ്ങനെ പാറിക്കളിച്ചു പോകുന്ന ചണ്ടികളായി, ചവറുകളായി, പുട്ടുംപൊടിയുമായി ആ സസ്യങ്ങളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് വാടിക്കരിഞ്ഞ് ഇല്ലാതായി മാറുന്നു. ഇതാണ് ജീവിതത്തിലെ ഉദാഹരണമെന്ന് നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇല്ലായ്മയിൽ നിന്ന് പലതും ഉണ്ടായി വരുന്നു. സമ്പത്തില്ലാത്തവർ സമ്പന്നന്മാരായി മാറുന്നു. സൗകര്യങ്ങൾ കൂടിക്കൂടി വരുന്നു. വീടുണ്ട്, വാഹനമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യമുണ്ട്, ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. ആരെയും വകവെക്കാതെ, ഒരാളെയും കാത്തു നിൽക്കാതെ എന്തും ചെയ്യാവുന്ന ചുറ്റുപാടിലേക്ക് മനുഷ്യരെത്തുന്നു. ഒരു മഴ പെയ്ത് സസ്യങ്ങൾ മുളക്കുന്നത് പോലെ. അതുവരെയും ഉണങ്ങിക്കിടന്ന പ്രദേശമാണ്, അതുവരെയും തരിശായി കിടന്ന ഭൂമിയാണ്, ഒന്നുമില്ലാതെ ചവിട്ടി പതിഞ്ഞുപോയ നിലമാണ്. പക്ഷേ നല്ല മഴ കിട്ടുമ്പോൾ അവിടെ മുളച്ചു പൊങ്ങി വരികയാണ് പലതരം ചെടികൾ. അതിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ മിമ്മാ യഅകുലുന്നാസു വൽ അൻആം, മനുഷ്യന്മാർ ഭക്ഷിക്കുന്ന തരങ്ങളുണ്ട്, മൃഗങ്ങൾ ഭക്ഷിക്കുന്നവയുമുണ്ട്. ഇങ്ങനെ പലതരം ചെടികൾ, പലതരം സസ്യങ്ങൾ, പലതരം കൃഷികൾ എല്ലാം ഉണ്ടായി വരുന്നു. പല കർഷകന്മാരെ നമുക്കറിയാം, കൃഷി ഇറക്കി ഉഷാറായി വളർന്നു വന്ന് വിളവുണ്ടായി, ഇപ്രാവശ്യം വലിയ ലാഭം കിട്ടുമെന്ന് വിചാരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി എന്തെങ്കിലും പ്രതിഭാസം ഉണ്ടാകുന്നത്. അതോടുകൂടി എല്ലാം തകർന്നടിഞ്ഞു, എല്ലാം തരിപ്പണമായി, എല്ലാ പ്രതീക്ഷയും അതോടുകൂടി അസ്തമിച്ചു, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഭൗതികമായ കൃഷികളിൽ ധാരാളമായി നമ്മൾ കാണാറുണ്ട്. മക്കളെങ്ങനെയാണ്, സമ്പത്ത് എങ്ങനെയാണ്, ആരോഗ്യം എങ്ങനെയാണ്, സൗകര്യം എങ്ങനെയാണ്, സ്ഥാനമാനങ്ങൾ അങ്ങനെയാണ്. മക്കളുണ്ടായി, മക്കളെ പഠിപ്പിച്ചു, വലിയ പ്രതീക്ഷയാണ്, ലക്ഷങ്ങൾ മുടക്കി അവരെയൊക്കെ പഠിപ്പിച്ച് വലിയൊരു നിലവാരത്തിലേക്ക് എത്തും, ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും, ഇനി അവർക്ക് ജോലി കൂടിയായാൽ എനിക്കെന്നേക്കുമൊരു അഭിമാനമായി മാറും എന്ന് വിചാരിക്കുന്നിടത്താണ് പെട്ടെന്നൊരു പക്ഷേ പരീക്ഷണം വന്നു, മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നു. അല്ലെങ്കിൽ മക്കൾ നേരെ തിരിഞ്ഞ് പിതാക്കൾക്കെതിരായി മാതാക്കൾക്കെതിരായി അപമാനമായി മാറുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. എല്ലാം അങ്ങനെ തന്നെയാണ്. പുതിയ വീട് വെച്ചു, വർഷങ്ങൾ അധ്വാനിച്ചു, സ്ഥലം വാങ്ങി വീട് വെച്ച് എല്ലാ പണിയും കഴിഞ്ഞ് ഏതാണ്ട് താമസിക്കാവുന്ന സാഹചര്യമെത്തുമ്പോൾ പരീക്ഷണം വന്ന് മരണപ്പെട്ടു പോകുന്ന ആളുകൾ, താമസിക്കാൻ വിധിയുണ്ടായില്ല എന്ന് നമ്മൾ പലരെയും കുറിച്ച് പറയാറുണ്ട്. പ്രതീക്ഷയിലാണ് വീട് വെച്ചത്, ഒരുപാട് അധ്വാനിച്ചതാണ്, പക്ഷേ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ രാത്രി കഴിച്ചു കൂട്ടാൻ സാഹചര്യമുണ്ടായില്ലല്ലോ എന്ന് വേദനയോടെ ഓർക്കുന്ന ധാരാളം സംഭവങ്ങൾ നമുക്കുണ്ട്. അതാ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് ഇതാണ് ഐഹിക ജീവിതത്തിന്റെ ഉദാഹരണം. ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുനിയ, ഐഹികമായ ജീവിതത്തിന്റെ ഉദാഹരണം ഇതാണ്. ഈ ഒരു ഉപമ മാത്രമാണ്, ഇത്ര മാത്രമാണ് ജീവിതമുള്ളത്. കമാഇൻ അൻസൽനാഹു മിനസ് സമാ, ആകാശത്ത് മഴ പെയ്ത് അതിലൂടെ മുളച്ചു പൊങ്ങി വന്ന സസ്യങ്ങൾ എല്ലാം ഉഷാറാണെന്ന് വിചാരിക്കുമ്പോൾ ഒരു രാത്രി പെട്ടെന്ന് റബ്ബിന്റെ തീരുമാനം വരുന്നു, പകലിൽ റബ്ബിന്റെ തീരുമാനം വരുന്നു. അതോടുകൂടി അതില്ലാതായി, എല്ലാം തകർന്ന് തരിപ്പണമായി. ഫജഅൽനാഹ ഹസീദ കഅല്ലം തഗ്ന ബിൽ അംസ്, അതെല്ലാം കൊയ്തെടുക്കപ്പെട്ടതുപോലെയായി അത് മാറുന്നു. അങ്ങനെ കൃഷിയെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുമാറ് വന്നു കണ്ടാൽ ഇന്നലെ അങ്ങനെ വിളഞ്ഞു നിന്ന സ്ഥലമാണ്, കൃഷി ഉണ്ടാകുന്ന സ്ഥലമാണ് എന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം നിമിഷ നേരം കൊണ്ട് തകർന്നു തരിപ്പണമായി പോകുന്ന കാഴ്ചകളെ ലോകത്തെവിടെയുമുള്ള മനുഷ്യന്മാർ, ഏത് ജാതിയും ഏത് മതത്തിലും പെട്ടവർ, ഏത് ഭാഷ സംസാരിക്കുന്നവർ എല്ലാവരും കാണുന്ന, അനുഭവിക്കുന്ന, കേൾക്കുന്ന അനുഭവങ്ങളാണിതൊക്കെയെങ്കിൽ അത് വെച്ചുകൊണ്ടല്ല പറഞ്ഞത് ഇതാണ് ഐഹികമായ ജീവിതം. എനിക്ക് ആരോഗ്യമുണ്ടെന്ന് വിചാരിക്കും, എന്തും ചെയ്യാൻ കഴിയും, എനിക്ക് ഒരാളെയും പേടിക്കേണ്ടതില്ല, ഒരാളെയും വകവെക്കേണ്ടതില്ല, ആരെയും കാര്യമാക്കേണ്ടതില്ല എന്ന് കരുതി അഹങ്കാരികളായി പോകുന്നവർ, ധിക്കാരം കാണിക്കുന്നവർ, എന്തിനേയും ചവിട്ടി മതിച്ച് എല്ലാവരെക്കാളും മേലെ നിന്ന് ഒന്നിനെയും വകവെക്കാതെ എല്ലാവരെയും പുച്ഛിച്ചു തള്ളി എനിക്ക് ഞാൻ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ സെക്കൻഡ് മതി എല്ലാം തകർന്നടിയാൻ, മൊത്തം ജീവിതം മാറി മറിയാൻ നിമിഷങ്ങൾ മതിയാകും. എല്ലാ കാൽക്കുലേഷനും തെറ്റും, എല്ലാ കണക്കും മാറും. അതോടുകൂടി ഒരുപക്ഷെ ജീവിതകാലം മുഴുവനും ബെഡിലേക്ക് മാറിയ മനുഷ്യന്മാരെമ്പാടുമുണ്ട്. പിന്നീട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് പോയി വർഷങ്ങൾ ചികിത്സകളായി ലക്ഷങ്ങൾ ചെലവഴിച്ച് അവസാനം അവന്റെ ആയുസ് അവസാനിക്കുമ്പോൾ യാത്ര പോവുകയും ചെയ്യുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതാണ് ഐഹികമായ ജീവിതമെന്നാണ് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. ഇതുപോലെയാണ് ഐഹികമായ ജീവിതം. വഹാകദൽ അംറു ബഅദ സവാലിഹാ, ഇതാണ് കാര്യങ്ങൾ എല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ കഅന്നഹാ ലം തകുൻ, അങ്ങനെ ഉണ്ടായിട്ടേയില്ല, അങ്ങനെ ആള് ജീവിച്ചിട്ട് പോലുമില്ല എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. മരിച്ചു, കൊണ്ടുപോയി മറവ് ചെയ്ത് പോന്നാൽ പിന്നെ അങ്ങനത്തെ ആള് തന്നെ ഇവിടെ ജീവിച്ചതിന്റെ ഒന്നുമില്ല. അയാൾ കൈകാര്യം ചെയ്ത എല്ലാ മേഖലയും മറ്റു പലരിലേക്കും കൈമാറിപ്പോയി. വീട്ടുകാര്യങ്ങൾ അയാൾ ഇല്ലെങ്കിൽ ഒന്നും നടക്കുമായിരുന്നില്ല. പക്ഷെ മക്കളൊക്കെ പിന്നെ അത് സ്വന്തം കൈകാര്യം ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് അവർക്ക് സ്വയം പര്യാപ്തരായി വന്നു. ഒരുപക്ഷെ ഭാര്യയെ പോലും മറ്റൊരു വിവാഹം കഴിച്ച് മറ്റൊരാളുടെ ഭാര്യയായി അവളും അവളുടെ വഴിക്ക് പോയേക്കാം. അവൻ കൈകാര്യം ചെയ്ത കച്ചവടങ്ങൾ, അവന്റെ വീട്, സമ്പാദ്യങ്ങൾ, സൗകര്യങ്ങൾ, വാഹനങ്ങൾ എല്ലാം മറ്റു പലർക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം നീക്കുപോക്കൽ ചെയ്തിട്ടെങ്കിലും അതങ്ങനെ കൈകാര്യം ചെയ്തു പോകും. അയാൾ കൈകാര്യം ചെയ്ത സ്ഥാനമാനങ്ങൾ ആ സ്ഥാനത്തേക്ക് മറ്റു പലരെയും പിന്നീട് പകരം വെക്കും. അങ്ങനെ ലം തഗ്ന ബിൽ അംസ്, അങ്ങനെ ഒരാൾ തന്നെ ഉണ്ടായിരുന്നില്ല എന്ന അവസ്ഥയിൽ എല്ലാ വിടവും നികത്തി എല്ലാം ക്ലിയറായി പോയി. ഇന്നയാളെ വീട്ടിൽ പോയാൽ അയാളില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അവിടെ പ്രയാസങ്ങളൊന്നുമില്ല. അത് കൈകാര്യം ചെയ്ത കമ്മിറ്റി ചെന്നാൽ അയാളില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അവിടെ പ്രയാസങ്ങളൊന്നുമില്ല. അയാൾ ജീവിച്ച നാട്ടിൽ, ആ വാർഡിൽ, ആ പഞ്ചായത്തിൽ എല്ലാം എല്ലാം ആയിരുന്നുവെങ്കിലും ഇന്ന് അയാളില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അവിടെ കുറവുകളൊന്നുമില്ല. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടേയില്ല, അങ്ങനത്തെ ആളെ ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുമാറ് അതൊക്കെ സാഹചര്യങ്ങൾ മാറി മാറി വരുന്നുവെങ്കിൽ അതാണ് ഐഹികമായ ജീവിതം. എത്ര വലിയവരാണെങ്കിലും എത്ര ചെറിയവരാണെങ്കിലും ഇത് തന്നെയാണ് എല്ലാവർക്കുമുള്ള സാഹചര്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വിനയാന്വിതരാകാൻ സാധിച്ചാൽ റബ്ബിനെ പേടിക്കുന്ന തൗഹീദുള്ള തഖ്വയുള്ള മുത്തഖീകളായി മാറാൻ സാധിച്ചാൽ പരലോകത്ത് ലാഭമാണ്. അതല്ല ഈ പളപളപ്പും ഈ ഒരു ഫലഭൂയിഷ്ഠതയും ഈ ഒരു കായ്കളും ഫലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം കണ്ട് ഇതാണ് എന്നും ഉണ്ടാവുക, ഇതാണ് എല്ലാം എല്ലാം എന്ന് വിചാരിച്ച് അതിന് പിന്നാലെ എല്ലാം തിരിച്ചറിഞ്ഞവൻ അവൻ വിഡ്ഢിയായി മാറുന്നുവെന്നല്ലാതെ, നട്ടക്കാരനായി മാറുന്നുവെന്നല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണുന്ന നബി തങ്ങൾ പറഞ്ഞു, യുഅ്താ ബിഅൻഅമി അഹ്ലി ദുനിയാ, ദുനിയാവിൽ വെച്ച് ഏറ്റവും വലിയ സുഖങ്ങൾ അനുഭവിച്ച മനുഷ്യൻ അവൻ നാളെ പരലോകത്ത് കൊണ്ടുവരും. ഫയുഗ്മസു ഫിന്നാരി ഗംസതൻ, അവനെ നരകത്തിൽ ഒന്നങ്ങ് മുക്കിയെടുക്കും. എന്നിട്ട് ചോദിക്കും അവനോട്, സുമ്മ യുഖാലു ലഹു ഹൽ റഅയ്ത ഖൈറൻ ഖത്തു, അവനോട് ചോദിക്കും, നീ ദുനിയാവിൽ വല്ല നന്മയും അനുഭവിച്ചിട്ടുണ്ടോ, സൗകര്യം നീ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവന്റെ മറുപടി, ഇല്ല റബ്ബേ, യാതൊരു സൗകര്യം അനുഭവിച്ചിട്ടില്ല. ഈ സൗകര്യങ്ങൾ മുഴുവനും മറന്നു പോകാൻ ആ ഒരൊറ്റ മുക്കൽ മതി എന്നർത്ഥം. നരകാഗ്നിയിൽ ഒന്നവനെ മുക്കിയെടുത്താൽ തന്നെ ദുനിയാവിൽ അനുഭവിച്ച എല്ലാ സുഖങ്ങളെയും മറന്നു പോകാൻ മാത്രം, അതൊന്നും ഒന്നുമല്ല എന്ന് തിരിച്ചറിയാൻ മാത്രമാണ് നരകത്തിന്റെ ഭയാനകത എന്നർത്ഥം. വയുഅ്താ ബിഅശദ്ദിന്നാസി അദാബൻ ഫിദ്ദുന്യ, ദുനിയാവിൽ അങ്ങേയറ്റം കഷ്ടപ്പെട്ട പ്രയാസങ്ങൾ മാത്രമുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമുണ്ടായിരുന്ന ആളെയും കൊണ്ടുവരുന്നു. അവന് നരകാവകാശിയാണവൻ. അവനെ കൊണ്ടുവന്ന് ഫയുഗ്മസു ഫിന്നഈമി ഗംസതൻ, അവിടെയുള്ള സുഖസൗകര്യങ്ങൾ ഒന്നവനെ കാണിച്ചു കൊടുത്ത് അത് ഒന്ന് ആസ്വദിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നു, ദുനിയാവിൽ പ്രയാസമുണ്ടായിരുന്നുവോ എന്ന്. അവന്റെ മറുപടി, ഇല്ല റബ്ബേ, ഞാൻ ദുനിയാവിൽ ഒരു പ്രയാസം അനുഭവിച്ചിട്ടില്ല. ഈ കഷ്ടപ്പാടൊക്കെ അതിനു മുമ്പിൽ ഒന്നുമല്ലാതായി മറന്നു പോകുന്നു. ഈ സൗകര്യങ്ങളൊക്കെ അവിടുത്തെ ഭയാനകമായ ശിക്ഷയ്ക്ക് മുമ്പിൽ ഒന്നുമല്ലതായി മാറുന്നുവെങ്കിൽ പരലോകം തന്നെയാണ് പ്രധാനം, സ്വർഗം നേടൽ തന്നെയാണ് പ്രധാനം.
നരകമോചനം തന്നെയാണ് അതിപ്രധാനമായിട്ടുള്ളത്. അതാവണം ജീവിതത്തിന്റെ ലക്ഷ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത്. സമ്പാദിക്കലും സൗകര്യമുണ്ടാകലും സ്ഥാനമാനമുണ്ടാകലും ഐഹികമായ സൗകര്യങ്ങളും ഒന്നും വേണ്ട എന്നല്ല, പക്ഷേ അതായിക്കൂടാ മുഖ്യമായ ലക്ഷ്യം. നേരെ മറിച്ച് പരലോകം രക്ഷപ്പെടണമെന്ന, അവിടെ എനിക്ക് പ്രയാസപ്പെടാൻ പാടില്ല എന്ന ആ തിരിച്ചറിവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും അത് തന്നെയാണ് ഉണ്ടാവേണ്ടത് എന്ന് നാം തിരിച്ചറിയുക. ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് ഇതേ സമാനമായി ദുനിയാവിന്റെ കാര്യം ഈ കൃഷിയെ പോലെയാണ്, ഈ മഴ കൊണ്ട് മുളച്ചു വന്ന കൃഷി പോലെയാണ് ദുനിയാവിന്റെ കാര്യമെന്നാണ്. ഫയഅ്തബിറുന ബിഹാദൽ മസലി ഫീ സവാലി ദുനിയാ മിൻ അഹ്ലിഹാ സരീഅ മഅ്തിറാറിഹിം ബിഹാ. ദുനിയാവിന്റെ ആളുകൾ ആ ദുനിയാവിൽ വഞ്ചിതരായി കഴിഞ്ഞുകൂടെയാണ്, ചതിയിൽപ്പെട്ടു പോയിരിക്കുകയാണ്. അല്പം സൗകര്യമുണ്ടാകുമ്പോഴേക്ക് ആ ചതിയിൽ അകപ്പെട്ടു പോയ ആളുകളിൽ നിന്ന് എത്ര വേഗത്തിലാണ് ദുനിയാവ് ഇല്ലാതായി പോവുക, നീങ്ങിപ്പോവുക എന്ന ഒരു പരി ഒരു ഒരു പാഠമാണ് അല്ലാഹു തആല ഇതിലൂടെ നൽകുന്നത്. ഫഇന്ന മിൻ തബ്ഇഹാ അൽ ഹറബ മിമ്മൻ തലബഹ വത്തലബ ലിമൻ ഹറബ മിൻഹാ. ദുനിയാവിന്റെ പ്രകൃതമാണ് ദുനിയാവ് തേടി ആരൊക്കെയാണ് ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നത്, അവനെ പിടുത്തം കൊടുക്കാതെ അത് ഓടിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ദുനിയാവ് വേണ്ടെന്ന് കരുതി ആ ദുനിയാവ് ഒഴിവാക്കി പോകുന്ന ആരാണോ അവന്റെ പിന്നാലെ ദുനിയാവ് ഓടുകയും ചെയ്യുമെന്നാണ്. ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നവര് പിടുത്തം കൊടുക്കാതെ ദുനിയാവ് ഓടും, അവനും പിന്നാലെ ഓടും. ഓടിക്കിതച്ച് ക്ഷീണിക്കുക എന്നല്ലാതെ ആ ദുനിയാവ് പിടുത്തം കിട്ടുക ഇല്ല എന്നർത്ഥം. ആ ദുനിയാവ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവായി പോയാലോ അവന്റെ പിന്നാലെ ദുനിയാവോടും, അവന് നിശ്ചയിക്കപ്പെട്ടത് ലഭിക്കുകയും ചെയ്യുമെന്നർത്ഥം. ഇതാണ് ഈ ഉപമയിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഐഹികമായ ജീവിതത്തിൽ എന്തൊക്കെയാണെങ്കിലും എത്ര സൗകര്യമുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും ഇതെല്ലാം താൽക്കാലികമാണ്, ഇത് നൈമിഷികമാണ്. ഒരു മഴയ്ക്ക് പൊങ്ങിയ കൃഷി പോലെ മാത്രമാണ്. അടുത്തൊരു വെയിലിൽ ഉണങ്ങിപ്പോകാനുള്ളതാണ്, അടുത്തൊരു കാറ്റിൽ തകർന്നടിഞ്ഞ് താഴെ വീഴാനുള്ളതാണ്. ഒരു അറ്റാക്ക് മതി, ഒരു ചെറിയ ഒരു വീഴ്ച മതി. ഒന്നങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോ കാലൊന്ന് സ്ലിപ്പായി ഒരു തെന്നി വീണാലും മതി, ചെറിയൊരു വേദന അനുഭവപ്പെട്ടാലും മതി. ഒരുപക്ഷെ എന്തെങ്കിലും ചെറിയ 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 കാരണങ്ങൾ മതിയായേക്കാം എല്ലാം തകർന്നടിഞ്ഞ് സാഹചര്യം തന്നെ മാറിപ്പോകാൻ. അതുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ പരലോക ജീവിതമാണ് ശരിയായ ജീവിതം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, പാരിത്രികമായ ജീവിതം അതാണ് ജീവിതമെന്നാണ്. ഇത് ജീവിതമല്ല, ഇത് താൽക്കാലികമാണ്, നൈമിഷികം മാത്രം. ഇന്ന് പൂർത്തിയാകുമോ നമുക്കറിയില്ല, ഈ ആഴ്ച കൂടി കിട്ടുമോ നമുക്കറിയില്ല, എത്രയോ ആയുസ് നമുക്കറിയില്ല. നമ്മേക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ മരിച്ചു പോയിട്ടുണ്ട്, നമ്മുടെ സഹോദരിമാർ സഹോദരന്മാർ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, നമ്മുടെ കൂടെ പഠിച്ച പലരും ഇന്ന് ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല. എത്രയോ പ്രായം താഴെയുള്ള ആളുകൾ പോലും മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മളെക്കാൾ പ്രായമുള്ള ആളുകൾ അവർ ആരോഗ്യത്തോടെ ജീവിക്കുന്നുമുണ്ട്. എങ്കിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്തതാണ് ഐഹികമായ ജീവിതം എന്നത്. ഓരോ നിമിഷം കഴിഞ്ഞാലും അത് കഴിഞ്ഞുവെന്ന് പറയാമെന്നല്ലാതെ അടുത്ത നിമിഷം ജീവനോട് ഉണ്ടാകുമോ നമുക്കറിയില്ല. അതുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും എനിക്കെന്റെ സ്വർഗമാണ് പ്രധാനം, നരകമോചനമാണ് പ്രധാനം, പടച്ചറബിലേക്ക് മടങ്ങുമ്പോൾ അവിടെ രക്ഷപ്പെടണമെന്ന തിരിച്ചറിവോടുകൂടി അതിന് എന്തൊക്കെ മാറ്റം വേണോ ആ മാറ്റത്തിന് വിധേയമാവുക. വിശ്വാസം ക്ലിയർ ആവണം, തൗഹീദിൽ അധിഷ്ഠിതമാകണം. എന്തു ന്യായം പറഞ്ഞാലും ശിർക്കിന്റെ വല്ല ലാഞ്ചനയും ജീവിതത്തിൽ വന്നാൽ അതോടുകൂടി എല്ലാം നഷ്ടമായി പോകുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. സംശയിച്ചിട്ടും കാര്യമൊന്നുമില്ല. അതേപോലെ റബ്ബ് പഠിപ്പിച്ച അവന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് ഹക്കും ബാത്തിലും പരിഗണിച്ച് ഹറാമും ഹലാലും നോക്കി ദീനുപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് ഒരു മുത്തഖിയായി ഒരു മുവഹിദായി ജീവിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ, ഈമാനോട് ദുനിയാവെന്ന് പോകാൻ കഴിഞ്ഞാൽ അവന് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം വിട്ടെറിഞ്ഞ് ഒഴിവാക്കി പോകുമ്പോൾ എല്ലാം നഷ്ടമായി എന്ന വിലാപമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല. ആ നിലയ്ക്ക് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ബഹുമാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉദാഹരണം പറഞ്ഞ ശേഷം അടുത്ത ആയത്ത് അല്ലാഹു പറഞ്ഞു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അല്ലാഹു ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ്. സ്വർഗത്തിന്റെ പേരാണ് ദാറുസ്സലാം. സലാമിന്റെ രക്ഷ, സലാമിന്റെ ഭവനം, രക്ഷയുടെ ഭവനം, സമാധാന ഭവനം എന്നത് സ്വർഗത്തിന്റെ പേരാണ്. ആ സ്വർഗത്തിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ക്ഷണിക്കുന്നത്. വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അപ്പൊ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സിറാത്ത് മുസ്തഖീമിലേക്ക് അവൻ ഹിദായത്ത് നൽകുകയും ചെയ്യുന്നു. ആരാണോ ദുനിയാവിൽ നന്മകൾ പ്രവർത്തിച്ച് ജീവിച്ചത് അവർക്കാണ് സ്വർഗമുള്ളത്. ലില്ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ. നന്മകൾ ചെയ്തവർക്ക് ഏറ്റവും മെച്ചപ്പെട്ടത് അല്ലാഹു തആല നൽകും. വസിയാദ, അധികമായും റബ്ബ് നൽകുമെന്നാണ്. ദുനിയാവിൽ നന്മകൾ ചെയ്യുക, നല്ലവരായി മാറുക, എങ്കിൽ അവർക്ക് അൽ ഹുസ്ന ഏറ്റവും മെച്ചപ്പെട്ടതുണ്ട്. ഹുസ്ന എന്ന് പറഞ്ഞാൽ അൽ ജന്ന, സ്വർഗമെന്നാണ്. ഏറ്റവും മെച്ചപ്പെട്ടത് സ്വർഗമാണ്. വസിയാദ, അധികമായി മറ്റൊന്നുമുണ്ട്. ആ സിയാദത്ത് അന്നളറു ഇലാ വജ്ഹില്ലാ, റബ്ബിനെ കാണുക, അതാണ് സിയാദത്ത്. സ്വർഗവുമുണ്ട്, ആ സ്വർഗത്തിൽ വെച്ച് റബ്ബിനെ കാണാനും കഴിയും. ജീവിതത്തിൽ മുഴുവൻ ഏത് റബ്ബിനെയാണോ ഭയപ്പെട്ടത്, ഏത് റബ്ബിനെയാണോ പ്രതീക്ഷിച്ചത്, ഏത് റബ്ബിന് വേണ്ടിയാണോ ജീവിതത്തെ ക്രമീകരിച്ചത്, ഏത് റബ്ബിന് വേണ്ടിയാണോ പലതും വേണ്ടെന്ന് വെച്ചത്, ആ റബ്ബിനെ കാണാൻ കഴിയുക, അതാണ് സിയാദത്ത്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു, വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങൾ അന്ന് പ്രശോഭിക്കുന്ന മുഖമാണ്, തങ്ങൾ റബ്ബിനെ നോക്കിക്കാണുന്നവരാണ് അവർ എന്നാണ്. നബി തങ്ങളും പറഞ്ഞു, ഇന്നക്കും ലതറൗന റബ്ബക്കും കമാ തറൗനൽ ബദ്റ കമാ തറൗനൽ ഖമറ ലൈലത്തുൽ ബദ്ർ. നിങ്ങൾ പൂർണ്ണ നിലാവുള്ള രാത്രിയിൽ ചന്ദ്രനെ കാണും പോലെ അള്ളാഹുവിനെ നിങ്ങൾ കണ്ടുമുട്ടുമെന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഹുസ്ന ലഭിക്കണം, ആ സിയാദത്തും ലഭിക്കണം, സ്വർഗം ലഭിക്കണം, റബ്ബിനെ കാണണം. പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാം. അത് ചെയ്യേണ്ട പണി ലില്ലദീന അഹ്സനു, നന്മകൾ ചെയ്തവർക്കാണത്. വിശ്വാസം നല്ലതായി മാറണം, അമലുകൾ നല്ലതായി മാറണം, സ്വഭാവം നല്ലതായി മാറണം, സംസ്കാരം നല്ലതായി മാറണം, ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ, സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം നല്ലതായി മാറണം. ലില്ലദീന അഹ്സനു അൽ ഹുസ്ന, ഇഹ്സാൻ ചെയ്തവർക്ക് ഹുസ്നയുണ്ട്, സുഹൃതം ചെയ്തവർക്ക് ഏറ്റവും നല്ലതുണ്ട്, വസിയാദ, അധികമായി മറ്റൊന്നുമുണ്ട് എന്നല്ല പറയുന്നുവെങ്കിൽ അതാണ് സഹോദരങ്ങളെ നമുക്ക് ലഭിക്കേണ്ടത്. അതിനുവേണ്ടി എന്തൊരുക്കമാണ് ചെയ്യേണ്ടത്, എന്തു മാറ്റമാണ് വേണ്ടത്? എന്റെ ഇപ്പോഴത്തെ നിലപാടിൽ, എന്റെ ഇപ്പോഴത്തെ ജീവിത രീതികളിൽ, എന്റെ വിശ്വാസ കാര്യങ്ങളിൽ വല്ല മാറ്റം അനിവാര്യമാണോ? എന്റെ റബ്ബ് പഠിപ്പിച്ചു തന്നെയാണോ ഞാൻ സ്വീകരിച്ചത്? എന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നെയാണോ ഞാനിപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന ഒരു ആത്മപരിശോധന അനിവാര്യമാണ്. അല്ലാതെ നാടിന്റെ കൂടെ, നാട്ടുകാരുടെ കൂടെ, ഭൂരിപക്ഷത്തിന്റെ കൂടെ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്ത് അങ്ങനെ അങ്ങ് ഒഴുക്കിനൊപ്പം നീങ്ങിപ്പോയാൽ സ്വർഗത്തിലേക്ക് എത്തുകയില്ല. നേരെ മറിച്ച് എന്റെ റബ്ബിന്റെ അധ്യാപനം, എന്റെ റസൂലിന്റെ അധ്യാപനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പഠിക്കുകയും അത് പ്രകാരമാണോ എന്റെ ജീവിതമെന്ന് എപ്പോഴും പരിശോധിക്കുകയും വിശ്വാസത്തെ ക്ലിയറാക്കി മാറ്റുക, അമലുകളെ ഏറ്റവും സുഹൃതമാക്കി മാറ്റുക, ഒറ്റവാക്കിൽ പറഞ്ഞ തഖ്വയിൽ പ്രതിഷ്ഠമായി ജീവിക്കുക.
ലിൽ മുത്തഖീൻ, സ്വർഗം മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടത് മുത്തഖീങ്ങൾക്കേ ലഭിക്കുകയുള്ളൂ, അല്ലാത്തവൻ ലഭിക്കുകയില്ല. മുത്തഖിയാകൽ മാത്രമാണ് പരിഹാരമാർഗം. ഏതു രംഗത്തും സൂക്ഷ്മത പാലിക്കുക, എവിടെയും ഹക്കും ബാത്തിലും നോക്കുക, ഹറാമും ഹലാലും പരിഗണിക്കുക. ഒരു കാര്യം ഹറാമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുക, ഹറാമാണോ സംശയമുണ്ടെങ്കിലും അത് വേണ്ടെന്ന് വെക്കുക. നന്മകളെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ഫർളും സുന്നത്തുമായ അമലുകളെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ പരിശ്രമിക്കുക. ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക, മാന്യമായി പെരുമാറുക, സത്യം മാത്രം പറയുക, കളവുകൾ പറയാതിരിക്കുക, പരിഹാസവും വഞ്ചനയും ഗീബത്തും നമീമത്തുമൊക്കെ ഇല്ലാതാക്കി മാറ്റുക. അതേപോലെ പകയും വിദ്വേഷവും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. നല്ല മനസ്സിന്റെ ഉടമകളായി, നല്ല മനുഷ്യന്മാരായി, മുത്തഖീങ്ങളായി, മുഹ്സിനീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തെ എല്ലാ രംഗത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും ധാരാളമായി നമ്മെല്ലാം വർഷിക്കുമാറാവട്ടെ. എല്ലാ മാസവും ഒരു വെള്ളിയാഴ്ച നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി നമ്മൾ പിരിവെടുക്കാറുണ്ട്. ഇന്ന് ആ ഒരു സംരംഭമായി നമ്മളൊക്കെ സഹകരിക്കുക. നമ്മളെല്ലാവരും നൽകുന്ന സംഭാവന മാത്രമാണ് ഈ പള്ളിയുടെ മൊത്തം കാര്യങ്ങൾ നമ്മൾ വിനിയോഗിക്കുന്നത്. ഇന്ന് ആത്മാർത്ഥമായി ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊക്കെ അതിൽ സഹകരിക്കുക, സഹവസിക്കുക എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ വിദ്യാർത്ഥി ലോകത്ത് ഇന്ന് എല്ലാ അധാർമികതയും ഒന്നാകെ കൊടികുത്തി വാഴുമ്പോൾ നമ്മുടെ മക്കളൊക്കെ എന്താകുമെന്ന ഒരു പ്രയാസത്തിലാണ് രക്ഷിതാക്കളെല്ലാം ഉള്ളത്. അത്തരം സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരു ബോധവൽക്കരണം എന്ന ഉദ്ദേശത്തിൽ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന പേരിൽ കേരള വിദ്യാർത്ഥി സമ്മേളനം മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിന് രജിസ്ട്രേഷൻ സംവിധാനം പള്ളിയുടെ പുറത്ത് ജുമയ്ക്ക് ശേഷം ഉണ്ടാകും. നമ്മുടെ മക്കൾ ഹൈസ്കൂള്, അതേപോലെ പ്ലസ് ടു, ഡിഗ്രി, അതിനപ്പുറത്തേക്കുമൊക്കെ വിദ്യാർത്ഥികളായുള്ള മക്കളെ, ആണും പെണ്ണുമായ മക്കളെ രജിസ്റ്റർ ചെയ്യുക, അവരെ അതിലെത്തിക്കുക. തീർച്ചയായും മക്കളുടെ ജീവിതത്തിൽ അതൊരു വലിയ വഴിത്തിരിവാകും. കൂട്ടുമാറി പോകുന്നവർക്കെല്ലാം തിരിച്ചറിവുണ്ടാകാൻ നിമിത്തമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതും പ്രത്യേകമായി ശ്രദ്ധിക്കുക. എല്ലാ നന്മയിലും ഭാഗവാക്കാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി.